Adimaly പഞ്ചായത്തിലെ തുമ്പിപ്പാറക്കുടി മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രദേശത്തിറങ്ങിയ കാട്ടാന വ്യാപക നാശമാണ് വരുത്തിയത്. കാട്ടാനകൾക്കൊപ്പമെത്തിയ കുട്ടിക്കൊമ്പൻ ഒറ്റതിരിഞ്ഞ് കൃഷിയിടങ്ങളിൽ തമ്പടിച്ച് നാശം വിതയ്ക്കുകയാണ്. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
Adimaly ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഉൾപ്പെട്ട തുമ്പിപ്പാറക്കുടി എന്ന ആദിവാസി മേഖലയിലാണ് കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുന്നത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുകയാണ്. ഇതിൽ ഉൾപ്പെട്ട കുട്ടിക്കൊമ്പനാണ് നിലവിൽ ആദിവാസി കർഷകരുടെ കൃഷിയിടത്തിൽ വ്യാപക നാശം വിതയ്ക്കുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് വനപാലകരും മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ കമ്മിറ്റി അംഗം കെ ബുൾബേന്ദ്രനും പ്രദേശത്ത് സന്ദർശനം നടത്തി.
അപ്പോൾ തന്നെ ഞങ്ങൾ Adimaly റേഞ്ചറേയും അതുപോലെ മൂന്നാർ ഡി എഫ് ഒയെയും വിളിച്ച് ഇവിടുത്തെ സ്ഥിതി ഗതികൾ വളരെ ഗുരുതരാവസ്ഥയിലാണെന്ന് അറിയിക്കുകയും ചെയ്തു. അദ്ദേഹം അപ്പം തന്നെ പറഞ്ഞ് ഞങ്ങൾ അടുത്ത ദിവസം സ്ഥലം വന്ന് സന്ദർശിക്കാമെന്നും വേണ്ട കരുതലുകൾ നടപടികളെല്ലാം തന്നെ ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതേസമയം കാട്ടാനശല്യം രൂക്ഷമായിട്ടും വനം വകുപ്പ് വേണ്ട ഇടപെടൽ നടത്തുന്നില്ലെന്നാരോപിച്ച് പ്രദേശത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം കാര്യങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം ധരിപ്പിച്ചിട്ടുണ്ടെന്നും കർഷകർ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും കെ ബുൾബേന്ദ്രൻ പറഞ്ഞു. പ്രതിരോധ മാർഗങ്ങളടക്കം സ്വീകരിക്കുന്നതിന് അടിയന്തര ഇടപെടൽ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Adimaly.